കേട്ട് കഴിഞ്ഞാൽ തമാശയായിട്ട് തോന്നും. ഒരാൾ മണി മാഗ്നറ്റ് വാങ്ങി ഒരാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കുകയാണ്, ചേട്ടാ ഇത് വർക്ക് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു, എനിക്ക് കാശ് വരുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ആളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്താ ചെയ്യുന്നത് ചോദിച്ചു. ഞാൻ ജോലിക്ക് പോയിരുന്നു, ഇപ്പം നിർത്തിയെന്ന്.
ആ, ഇത് മേടിച്ചോണ്ട് പറയണ്ടേ, ഇത് കമ്മട്ടമല്ല ഞാൻ തന്നത്.
ഇത് മേടിച്ചത് കൊണ്ട് ആൾ നിർത്തിയെന്ന് പറഞ്ഞു.
ഒരു കൈ നോക്കുന്ന ഒരാൾ വന്നിട്ട് ഇങ്ങനെ പറയാം, പെൺകുട്ടികളെ ആകർഷിക്കാനുള്ള ഒരു മോതിരമുണ്ട്, ഇത് മേത്ത് ധരിച്ചാൽ മതി, അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഒറിജിനൽ ഉള്ളതാണോ?
ഞാൻ ഇതിൻ്റെ തന്നെ ഫേക്ക് ഐറ്റംസും കണ്ടിട്ടുണ്ട്.
ആ, ഒരു സെക്കൻഡ് ഏട്ടാ, അത് താങ്കളുടെ ഭാഷാ ശൈലിയുടെ ആയിരിക്കും.
മരത്തിൻ്റെ പൊടിയിൽ നമ്മളിത് ഉണ്ടാക്കും. ചിലപ്പോൾ
മരത്തിന്റെ പൊടി വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന പറയുന്നത്, നമ്മളെന്ന് പറഞ്ഞ ഇദ്ദേഹം അല്ല കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്.
ഓക്കെ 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 ആ ആ ആ ശരിയാണ്. ആക്ച്വലി ഇത് കുഴിച്ചെടുക്കുന്നതാണ്,
പക്ഷെ ഇവിടെ ആരും എന്താ അങ്ങനെ ട്രൈ ചെയ്യാത്ത?
അതുകൊണ്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ ടൈൽസ് അല്ലെങ്കിൽ ഗ്രാനൈറ്റ് ഒക്കെ പതിപ്പിക്കുമല്ലോ. ടൈലിൽ കിടന്നാൽ വാദം അല്ലെങ്കിൽ മേൽവേദന വരും, ഗ്രാനൈറ്റ് കുഴപ്പമില്ല എന്ന് പറയും. അതെങ്ങനെയാണ് വരുന്നത്? ആ കല്ല് നമ്മളിൽ എഫക്റ്റ് ചെയ്യുന്നതല്ലേ. അപ്പോൾ എല്ലാ വസ്തുക്കൾക്കും അതിൻ്റെ ഒരു എനർജി ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ,
പക്ഷേ ഇത് ചെറിയ രീതിയിലാണെങ്കിൽ പോലും സ്ഥിരമായിട്ട് നമ്മളത് ടച്ച് ചെയ്തിടുമ്പോൾ അതിൻ്റെ ആ ഒരു എനർജി നമുക്കും കൂടെ പാസ് ചെയ്യുമെന്നുള്ള രീതിയിലാണ്.
നമുക്കും കൂടി പാസ് ചെയ്ത് തരുന്നു. ഓക്കെ.